മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ കെ സി വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തന്റേടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് കൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ.
നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ ഇന്ന് ശോഭാ സുരേന്ദ്രൻ പൊട്ടിക്കരഞ്ഞു എന്നുള്ള വാർത്തയാണ് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. ആലപ്പുഴയിൽ പത്രസമ്മേളനം നടത്തുമ്പോൾ പത്രക്കാരുടെ മുമ്പിൽ അവർ പൊട്ടിക്കരഞ്ഞതിന് കാരണം ചില ഒരു ഏതോ ഒരു ചാനൽ അവരെ ഭീഷണിപ്പെടുത്തുകയും ഇല്ലാത്ത വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ള കാര്യത്തിലാണ് അവർ പൊട്ടിക്കരഞ്ഞത്. അപ്പോൾ അവർ നടത്തിയ പത്രസമ്മേളനത്തിൽ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിലൊരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു crime nandakumar എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ. അതെ, ആ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമാണ് എന്നുകൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഈ വീഡിയോ ചെയ്യുന്നത്. കോവളത്ത് അവർ കഴക്കൂട്ടത്ത് അവർ മത്സരിക്കുമ്പോൾ, നിയമസഭയിലേക്ക് മത്സരിക്കുമ്പോൾ എനിക്ക് ചില സുപ്രധാനമായ രേഖകൾ ചില ബി ജെ പിയിലെ പ്രമുഖരായ നേതാക്കന്മാർ അവരുടെ ആളുകളാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എത്തിച്ചു തന്നിരുന്നു. അത് പ്രഥമ ദൃഷ്ട്യാ പരിശോധിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ ശബ്ദമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. ഒരു ചെറിയ തരത്തിൽ പോലും ഒരു വ്യത്യാസമുണ്ടായിരുന്നില്ല. ഞാൻ അവരുടെ ഭർത്താവിനെ അന്ന് വിളിച്ചപ്പോൾ ആ ആ കാര്യത്തിൽ അവർ സ്ഥിരീകരണം തയ്യാ തരാനും തയ്യാറായിട്ടില്ല എന്നായിരുന്നു സത്യം. ആ കാര്യത്തിൽ ഈ ഞാൻ ആ പ്രസിദ്ധീകരിച്ച് അന്ന് വലിയ വിവാദങ്ങളുണ്ടായി. ഏകദേശം മൂന്ന് മില്യണോളം മുപ്പത് ലക്ഷത്തോളം ആളുകൾ തന്നെ അത് കാണുകയുണ്ടായി. ഇരുപത്തയ്യായിരം ആളുകളോളം കമൻറ്റ് ചെയ്യുകയും ഒരു ഇരുപതിനായിരം ആളുകൾ ഷെയർ ചെയ്യുകയും ചെയ്തുള്ള ആ വീഡിയോ ഞാൻ ഈ അടുത്ത കാലത്ത് പിൻവലിക്കാൻ കാരണം അതിൽ വന്ന കാര്യങ്ങൾ കള്ളമാണെന്നും കെട്ടിച്ചമച്ചതാണെന്നും എന്ന് പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്നെ സമീപിക്കുകയുണ്ടായി. ആ സമീപിച്ച കാര്യത്തിൽ ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ തീർച്ചയായും അന്വേഷിക്കും, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ അതിന് പരിഹാരവും ചെയ്തിരിക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. അവർ പറഞ്ഞത് നന്ദകുമാർ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്, പരിഹാരവും ഒന്നും വേണ്ട, അത് പിൻവലിച്ചാൽ മതി എന്നെന്നോട് പറഞ്ഞിരുന്നു. മാത്രമല്ല അപ്പോൾ ഞാൻ പറഞ്ഞത് അത് തെറ്റാണെങ്കിൽ തീർച്ചയായും ഞാൻ പിന്നീട് തുറന്നു പറയും, ഒരു മടിയും എനിക്കുമില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഒരു ജീജാബായി എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരിയായ ബി ജെ പി പ്രവർത്തകയാണ്, ആർ എസ് എസ് പ്രവർത്തകയാണ്, കണ്ണൻ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരനായ നേതാവും കൂടിയാ ചേർന്നിട്ടാണ് ശോഭാ സുരേന്ദ്രൻ്റെ ജീവിതം, രാഷ്ട്രീയ ജീവിതം തകർക്കാൻ വേണ്ടി ഒരു ഫാബ്രിക്കേറ്റഡായ ഒരു ഓഡിയോ ഉണ്ടാക്കിയതെന്ന് എനിക്ക് ബോധ്യപ്പെടുകയുണ്ടായി. ഞാൻ അവരെ ഈ അടുത്ത കാലത്ത് അഞ്ച് കോടി രൂപ തട്ടിപ്പ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായ ഞാൻ പഠിച്ച ഉടൻ തന്നെ ഞാൻ ശോഭാ സുരേന്ദ്രനെ നേരിട്ട് കാണുകയും അവരോട് ക്ഷമാപണം നടത്തുകയും ചെയ്യുകയുണ്ടായി. എൻ്റെ ജീവിതത്തിൽ ക്ഷമാപണം നടത്തുക വിരളമായ കാര്യമാണ്. എനിക്ക് പൂർണ്ണമായും തെറ്റ് ബോധ്യപ്പെട്ടാൽ, ഞാൻ ചെയ്ത കാര്യങ്ങൾ സതുദ്ദേശത്തോടുകൂടി ചെയ്ത കാര്യങ്ങൾ തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ ക്ഷമ പറയേണ്ട ഉത്തരവാദിത്തമുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ചാനലിന് തെറ്റ് പറ്റാം, കിട്ടുന്ന വാർത്തകളെല്ലാം സത്യസന്ധമാവണമെന്നില്ല, ഫാബ്രിക്കേറ്റായി നമ്മളെ വലയിൽ വീഴ്ത്താൻ വേണ്ടിയുള്ള ശ്രമം നടന്നെന്നും വരാം. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അതിൽ ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടത്. ആ ആ സത്യസന്ധ എനിക്കിപ്പം ശോഭാ സുരേന്ദ്രനായാലും കേരളത്തിലെ ഏറ്റവും അധികം തീപ്പരി പ്രാസംഗികയായ ശോഭാ സുരേന്ദ്രൻ, അവരെക്കുറിച്ച് കിട്ടുന്ന വാർത്തകൾ ഞാൻ ശരിക്കും ഞെട്ടലോട് കൂടിയിട്ടാണെന്ന് കേട്ടതെങ്കിലും പിന്നീട് അതിലും അധികം എനിക്ക് വിഷമം ഉണ്ടാകാൻ, അതിലേറ്റവും അധികം വിഷമം ഉണ്ടാകാൻ കാരണം അത് കള്ളമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ആ അവരോട് ക്ഷമ പറഞ്ഞെങ്കിലും പിന്നീട് അവർക്കത് നെഗറ്റീവായി മാറുന്നു എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയ കാര്യം. ആലപ്പുഴ മണ്ഡലത്തിൽ പലരും ആ ഓഡിയോ എടുത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് അത് പ്രചരിപ്പിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ പിറന്നാളാണെന്ന്, ഉത്രട്ടാതി നക്ഷത്രമാണ്. ഇന്നലെ ഞാൻ അവരെ കണ്ടിരുന്നു. ഞാൻ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ അരൂർ മണ്ഡലത്തിൽ വരുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളെ റിപ്പോർട്ടർമാരടക്കം പോയിരുന്നു. അവരുടെ പ്രചരണ പരിപാടികൾ പകർത്തിയിരുന്നു. അതിലൊരു പള്ളി, ചെറുപുഷ്പം പള്ളിയിൽ പോയപ്പോൾ അവിടെ പിതാവിനെ കണ്ട് പിതാവ് എന്നോട് പറഞ്ഞത്, സന്ദർശിച്ച് ഇറങ്ങിയപ്പോൾ പിതാവ് പറഞ്ഞത്, ഇവരെപ്പോലുള്ള ധീരയായ പദ രാഷ്ട്രീയ നേതാക്കന്മാർ ഈ രംഗത്ത് വരണം, പാർലമെൻറ്റിൽ എത്തണം എന്നാണ്. അത്രയ്ക്കും മതിപ്പാണ് എനിക്ക് അവരോട് എന്നാണ് പറയുന്നത്. സത്യം സത്യമായി വിളിച്ചു പറയാനുള്ള കഴിവ് അവരെ അവരുടെ മുഖമുദ്രയാണ്. ഇത്രയുള്ള സ്ത്രീകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം നന്ദകുമാർ എന്ന് എന്നോട് പറയുകയുണ്ടായി. ഒരു സത്യസന്ധമായ കാര്യമാണ്. എന്തായാലും ശരി, ഇന്ന് അവർ പത്രസമ്മേളനം നടത്തിയ കാര്യങ്ങൾ അതേപടി ഞാൻ പ്രസിദ്ധീകരിക്കുകയാണ്. അത് എൻ്റെ ഒരു ഡ്യൂട്ടിയാണ്. ഞാൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്, എന്നെപ്പറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് ഞാൻ എടുത്തു പറയുകയാണ്. എന്തായാലും അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരുടെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചില കള്ളവാർത്തകൾ ചെയ്ത ഏതോ ഒരു രാഷ്ട്ര ഏതോ ഒരു ചാനലിനെതിരെയാണ് അവരിന്ന് പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ആ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ അതിലും ഭീകരമായ കാര്യങ്ങളാണ്. അതിലൊരു എ സി മൊയ്തീനെ കുറിച്ചും അതേ അവിടെ ഒരു കൊലപാതകത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതായത് മടക്കാഞ്ചേരിയിൽ വെച്ച് ഒരാൾ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വാർത്ത ഞാൻ മുമ്പ് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ കൂടുതൽ വിവരങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന വസ്തുതാപരമായ ഒരു പത്രസമ്മേളനമാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയിട്ടുള്ളത്. ഇത്തവണ അവർ ഇലക്ഷൻ നിൽക്കുന്നില്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നു. അവർക്ക് അസുഖമാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവിചാരിതമായിട്ടാണ് ആലപ്പുഴയിൽ അവർ എത്തിച്ചേർന്നത്. ആ ആലപ്പുഴയിൽ എത്തിച്ചേർന്നപ്പോൾ അവർക്കെതിരെ ഞാൻ പ്രസിദ്ധീകരിച്ച ഓഡിയോകൾ അവിടെ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നൊരു കാര്യം അവർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഞാനെതിരെ അതിനെതിരെ പരാതി കൊടുക്കാൻ ഏതെങ്കിലും ഒരു തെളിവ് കിട്ടാൻ മാത്രം കാത്തിരുന്നാണ്. എന്തായാലും ഈ കാര്യത്തിൽ ശോഭാ സുരേന്ദ്രനൊപ്പം ചേർന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ എതിരെ വ്യാജമായി പ്രസിദ്ധീകരിക്കുന്ന ക്രൈം മുമ്പ് പ്രസിദ്ധീകരിച്ചതും പിന്നീട് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് പിൻവലിച്ചതുമായ ആ ഓഡിയോകൾ ആരെങ്കിലും പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ I T സെല്ലിന് പരാതി കൊടുക്കുന്നതായിരിക്കും. അതിൽ എനിക്ക് യാതൊരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാവില്ല. ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഞാനത് ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് എന്നെ വഞ്ചിച്ച ബോധപൂർവം ബി ജെ പിയിലെ ചില നേതാക്കന്മാർ ശോഭാ സുരേന്ദ്രനെ നശിപ്പിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി കോവളത്ത് പ്രചരി കഴക്കൂട്ടം മണ്ഡലത്തിൽ പ്രചരിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി, അവർ തോൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഓഡിയോ എനിക്ക് എത്തിച്ചു തന്നിരുന്നത്. അവരുടെ ശബ്ദം നൂറ് ശതമാനം സത്യസന്ധമാണെന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു ഞാൻ പ്രസിദ്ധീകരിച്ചത്. എന്തായാലും ഇന്ന് അവരുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നമുക്ക് കേൾക്കാം.
ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ ഒമ്പത് തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ കേരളത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഓരോ മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പത്ത് ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല. മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ കെ സി വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടുത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തന്റേടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. അടിയന്തരമായി നിങ്ങൾ ഈ ചെയ്തിട്ടുള്ള അന്യായമായിട്ടുള്ള ന്യൂസ് അത് പിൻവലിച്ചില്ലെങ്കിൽ എന്നെ കാണാൻ വന്നയാളുടെ പേരും എല്ലാ ചാനലുകൾക്കും വേദനയാണ്. കാരണം എന്നെ കണ്ട മുതലാളിയുടെ പേരും ഏത് കാറിലാണ് വന്നതെന്നും എത്ര മണിക്കാണ് എന്റെ വീട്ടിൽ വന്നതെന്നും ക്യാമറ എന്റെ വീട്ടിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്റെ വീടിന്റെ ഗേറ്റിന് മുന്നിൽ നിന്ന് സംസാരിച്ചതും ഉൾപ്പെടെ അടുത്ത പത്രസമ്മേളനത്തിൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് കൂടി ഞാൻ മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാധ്യ മാധ്യമ സുഹൃത്തുക്കളെ ഈ നിമിഷത്തിൽ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത്. ഒരു തോന്നലുണ്ടാകും, ശോഭാ സുരേന്ദ്രൻ മത്സര രംഗത്ത് വിജയിച്ച് എം പി ആയി മന്ത്രിയായി ഇരിക്കാനുള്ള കൊതിയുണ്ടല്ലോ, അത് ശോഭാ സുരേന്ദ്രനെ സുഖകരമായിട്ട് ഇരിക്കാനല്ല, ഈ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. ഞാൻ പൊതുപ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരമ്മ എന്നുള്ള രീതിയിൽ ഞാൻ വിജയിച്ചുകൊണ്ടാണ് എന്റെ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. കഞ്ഞി കുടിക്കാൻ ഗതിയുണ്ട്, ഉടുതുണിക്ക് മറുതുണിയുണ്ട്. എന്റെ രണ്ട് മക്കളും നല്ല മക്കളെ, നാടിനും വീടിനും ഉപകാരികളായിട്ടുള്ള രണ്ട് മക്കളെ വളർത്തിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നീ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം അമ്മയ്ക്ക് സേവന പ്രവർത്തനം ചെയ്യാൻ മേശപ്പുറത്ത് വെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ ആ പണം മേശപ്പുറത്ത് വെക്കാൻ വെപ്പിക്കാൻ ഒരമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ച എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് പറയാനുള്ളത് മാധ്യമ സുഹൃത്തുക്കളോട്, ഈ ഇരിക്കുന്ന ആളാണ് ജില്ലയുടെ അധ്യക്ഷൻ. അപ്പൊ ജില്ലക്കെതിരെ ഞാൻ പരാതി കൊടുത്തു എന്നുള്ള വ്യാജ വാർത്ത, അത് ത്രികോണ മത്സരമുണ്ട് എന്ന് ഏതൊരു മാധ്യമ പ്രവർത്തകനും നാളിതുവരെ പറഞ്ഞ ഒരു ഘട്ടത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു മാധ്യമം പറയുകയാണ് ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആവട്ടെ, അത് പറയാനുള്ള അവകാശം ഒരു മാധ്യമത്തിനുണ്ട്. എന്നാൽ അത് പറയാൻ കാരണം ഇന്നലെ രാത്രിയിലെ ചർച്ച പരാജയപ്പെട്ടത് കൊണ്ടാണ് എന്നും അതിനെ തുടർന്നുള്ള കഥകളും കേരളത്തിൽ എനിക്ക് തുറന്നു പറയണം. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, സത്യസന്ധമായ സത്യസന്ധതയുടെ ജിഹ്വയാണ് മാധ്യമങ്ങൾ എന്ന് ഈ നിമിഷവും വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ ഇക്കാര്യം പറയുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു സാഹചര്യം എന്റെ മാധ്യമ സുഹൃത്തുക്കൾ ഉണ്ടാക്കണം. ജില്ലയിൽ അതിഗംഭീരമായിട്ടാണ് പ്രവർത്തനം നടക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തകന്മാർ, പാവപ്പെട്ട പ്രവർത്തകന്മാർ, അവർ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ അവരുടെ മനസ്സിനകത്തേക്ക് ഒരു ഇടിത്തീ വീഴിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രൻ എന്താണ് ഈ ശോഭ ചേച്ചി ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾ ഇത്രയും ഉണ്ണാതെ ഉറങ്ങാതെ, കാരണം പതിനൊന്നര മണി വരെയാണ് സ്ഥാനാർത്ഥി പണിയെടുക്കുന്നത്. എട്ട് മണിക്ക് കിടന്നുറങ്ങുന്ന സ്ഥാനാർത്ഥിയല്ലിത്. രണ്ട് സ്ഥാനാർത്ഥികളുടെ കൂടെ മാധ്യമ പ്രവർത്തകർ സഞ്ചരിക്കട്ടെ. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഏഴര മണിക്ക് ഈ പ്രവർത്തനവുമായിട്ട് ഇറങ്ങുമ്പോ പതിനൊന്നര മണി പന്ത്രണ്ട് മണിക്കാണ് ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് കടന്നു വരുന്നത്. അപ്പോ അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രവർത്തകരും സ്ഥാനാർത്ഥിയും ഒരുമിച്ച് ഇവിടെ പ്രവർത്തിച്ച് വിജയിക്കും എന്നുള്ള ഘട്ടം വന്ന സമയത്ത് എന്നെ തകർക്കാൻ വേണ്ടി ഈ സത്യസന്ധതയുടെ ജിഹ്വയെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചാൽ ഞാൻ ജനങ്ങൾക്കിടയിലേക്ക് വോട്ടിന് വോട്ട് ചോദിച്ചു പോകേണ്ട സമയം ആ മാധ്യമത്തിന്റെ മുന്നിൽ എന്നെ ഇരുത്തിക്കരുത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഞാനിവിടെ എന്റെ മാധ്യമ സുഹൃത്തുക്കളെ കണ്ടത്. ഒരു എല്ലാ വെല്ലുവിളിയെയും ഞാൻ നേരിട്ട ആളാണ്. എല്ലാ വെല്ലുവിളിയെയും എനിക്ക് കൊട്ടേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കി, ഇല്ലേ? ചാവക്കാട് നിന്ന് വലിയൊരു മുതലാളിക്ക് വേണ്ടി എന്നെ ഭയപ്പെടുത്താൻ നോക്കി, ഞാൻ ഭയപ്പെട്ടു പോയോ? കരിമണൽ കർത്തയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു, ഞാൻ പിന്മാറിയോ? ഇല്ല. എന്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ സാമാന്യ മര്യാദ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കും കൊടുക്കുന്ന അതേ ഒരു മര്യാദ ഞാൻ ഇവിടുത്തെ മാധ്യമ സമൂഹത്തോട് യാചിക്കുകയാണ്. ഈ യാചന എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ, ഒരമ്മയുടെ യാചനയാണ്. അതുകൊണ്ട് റിപ്പോർട്ടർമാരായിട്ടുള്ള സഹോദരന്മാർ, നിങ്ങളോട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം നീതിബോധത്തോടു കൂടി എന്ന് അപേക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത്തരത്തിൽ നിങ്ങളെ കാണണം എന്ന് ആവശ്യപ്പെട്ടത്.